സുഹൃത്തുക്കളെ, ചേർപ്പ് പാട്ടുകൂട്ടത്തിന്റെ ഒന്നാം വാർഷികാഘോഷമാണ് 2024 ഡിസംബർ 1. അതിന്റെ ചില ബോർഡുകൾ, ആശംസകൾ നേർന്നവരുടെ പരസ്യമടക്കം ബോർഡുകൾ വയ്ക്കുകയാണ്. പ്രിയൻ മേനാച്ചേരി, ജെയിംസ് ചേട്ടൻ, തിയോ പ്രസാദ്, ഞാൻ ChackoDAnthikad. ഇത് ആശംസകൾ സുരേഷ് PK അനിയൻ, modern concrete works, PO Cherpu, 9447319627. അപ്പോൾ ഇതാണ് കോമ്രേഡ് ഡ്രൈവിംഗ് സ്കൂളിന്റെ കോമ്പൗണ്ടിലാണ് ഈ പരിപാടികൾ വരുന്നത്. ചേർപ്പ് പാട്ടുകൂട്ടം എന്ന് പറയുന്നത് ഇതിലെഴുതിയ പോലെ തന്നെ ചേർപ്പിലെ പാട്ടുകാരുടെ കൂട്ടായ്മയാണ്. SMS, singers meet on Sundays, അതാണ് SMS. ഒന്നാം വാർഷികാഘോഷം മുല്ലനേഴി സ്മാരക ഗാനരചന അവാർഡ് സമർപ്പണം 2024 ഡിസംബർ 1. ഈ ഗാനരചനയ്ക്ക് കൊടുത്ത വിഷയം സംഗീത സാന്ദ്രമായിരുന്നു. അപ്പം അതിന്റെ അവാർഡ് ആയിട്ട് ബന്ധപ്പെട്ട 3 മികച്ച എഴുത്തുകാരുടെയും പിന്നെ 3 എണ്ണം സ്പെഷ്യൽ ജൂറി, അങ്ങനെ 6 പേർക്ക് അന്ന് കൊടുക്കുന്നുണ്ട്. ബാക്കി 16 എണ്ണം അവസാന റൗണ്ട് വന്ന 70-ൽ നിന്ന് 16 ആയതാണ്. അതിൽ ബാക്കി 10 എണ്ണത്തിനും നമ്മൾ സർട്ടിഫിക്കറ്റ്സ് കൊടുക്കുന്നുണ്ട്. 5 മുതൽ 10 വരെയാണ് പരിപാടി. 5 PM ഉദ്ഘാടനം പ്രിയനന്ദനൻ ചെയ്യുന്നു. പിന്നെ വിദ്യാരമാഷ് ആണ് ഈ അവാർഡ് സമർപ്പണം ചെയ്യുന്നത്. മുഖ്യാതിഥികളായിട്ട് പെരുവനം സതീശന്മാരാർ, ശശിധരൻ നടുവിൽ, MG Vijay, Bijoy PR, പിന്നെ ആശംസകൾ നേരുന്നതിൽ വേറെ 3-5 പേരുണ്ട്. അപ്പോൾ മുല്ലനേഴി സ്മാരക അവാർഡ് സമർപ്പണം വിദ്യാധരൻ മാസ്റ്റർ, സംഗീത സംവിധായകൻ, മികച്ച ഗായകനുള്ള സംസ്ഥാന ഫിലിം അവാർഡ് ജേതാവ്. ഉദ്ഘാടനം പ്രിയനന്ദനൻ, നാടക സിനിമ സംവിധായകൻ, ദേശീയ അവാർഡ് ജേതാവ്. അപ്പോൾ ഇത് ക്ഷണം കൂടിയാണ് എല്ലാവർക്കും. ഈ ഡിസംബർ 1-ന് വൈകിട്ട് 5 മണിക്ക് എത്തുക. 3 മണിക്കൂറോളം കരോക്കെ ഗാനമേള ഉണ്ടായിരിക്കും. 30 ഗായകർ, 30 ഗാനങ്ങൾ. യെസ്, ഇതാണ് ആദ്യത്തെ ബോർഡ്. പെരുമ്പിള്ളിശ്ശേരി സെന്ററാണ്. ഇത് പെരുമ്പിള്ളിശ്ശേരി സെന്ററാണ്. ഇതിങ്ങനെ ഒല്ലൂർക്ക് പോകുന്ന ജംഗ്ഷനാണ്. ഇവിടെയാണ് നമ്മൾ ആദ്യത്തെ ബോർഡ് വെച്ചിരിക്കുന്നത്. ഓക്കെ, പാട്ടുകൂട്ടം ഒന്നാം വാർഷികത്തിന്റെ രണ്ടാമത്തെ ബോർഡാണ്. ഇവിടെ ചേർപ്പ് സെന്ററിലാണ്. ചേർപ്പ് സെന്റർ ഇതാണ്. ഈ വരുന്നവർക്ക് ചേർപ്പ് സെന്ററിൽ ഇറങ്ങിയിട്ട് അതായത് പെരുമ്പിള്ളിശ്ശേരിക്കുള്ള റൂട്ട്, തൃപ്രയാറ് വരുന്നത് ഇത് ചേർപ്പ് സെന്റർ. ഇതാണ് ഗ്രൗണ്ട് റോഡ്. ഇത് ഗ്രൗണ്ട് റോഡാണ്. അപ്പുറത്താണ് പോലീസ് സ്റ്റേഷൻ. ഇത് ഒരു ബസ് സ്റ്റോപ്പ്. അപ്പോൾ ഇത് അരുൺ ഫോട്ടോസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഗ്രൗണ്ട് റോഡിൽ കൂടെ ഇങ്ങനെ ഒരു 300 മീറ്റർ നടന്നാൽ നമ്മുടെ കോമ്രേഡ് ഡ്രൈവിംഗ് സ്കൂൾ കോമ്പൗണ്ട് ആവും. അപ്പോൾ ഇത് രണ്ടാമത്തെ ബോർഡാണ്. ഇതിൻ്റെ ആശംസകൾ കോമ്രേഡ് ഡ്രൈവിംഗ് സ്കൂൾ, സാധകം സംഗീതാലയം, നാടക സാധകം ചേർപ്പ്, TOC music Thrissur, YouTube. ഇത്രയും പേര് ആശംസകൾ തീർന്നുകൊണ്ടുള്ള ബോർഡാണത്. പ്രിയനന്ദനൻ, വിദ്യാധരൻ മാസ്റ്റർ, ശശിധരൻ നടുവിൽ, സതീഷ് പെരുവനം, സതീഷ് മാരാർ, MG Vijay, Bijoy PR. അങ്ങനെ അവസാനം 7 മണിക്ക് കരോക്കെ ഗാനമേള അങ്ങനെ തുടരുന്നു. ഇതിൻ്റെ രണ്ടാമത്തെ ബോർഡാണ് ഇവിടെ പ്രിയൻ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രിയൻ മേനാച്ചേരി പാട്ടുകൂട്ടത്തിൻ്റെ സെക്രട്ടറിയാണ്.
ആ മൂർത്തി ഗോൾഡാ.
മൂന്നാമത്തെ ബോർഡാണ് ഇവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്.
മുരുകൻ അമ്പലത്തിന്റെ നിങ്ങളുടെ ബാക്കിൽ.
ഇത് തായങ്കുളങ്ങര സെന്ററാണ്, മഹാത്മാ മൈതാനം. അവിടെ ഒരുപാട് സാംസ്കാരിക പരിപാടികൾ നടക്കുന്നതാണ്. അതിങ്ങനെ പോകുന്നു. മാങ്ങൻസ് മെഡിക്കൽസ്, RCM Vivekananda college ആയിരുന്നു തിരുവോണ സിൽക്സ്. ഇതാണ് തായങ്കുളങ്ങര സെന്റർ. ചേർപ്പ് സെന്ററിൽ നിന്ന് തെക്കോട്ട് ഇറങ്ങുമ്പോഴാണ് അത് ചേർപ്പ് സെന്റർ. അവിടുന്ന് തെക്കോട്ട് തൃപ്രയാർ റൂട്ട് തായങ്കുളങ്ങര സെന്റർ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ മൂന്നാമത്തെ ബോർഡ് കയറുന്നത്. മൂർത്തി ഗോൾഡാണ് ഇവിടെ.
അത് സാരല്ലേ, എന്റെ അടുത്ത്
ചേർപ്പ് പാട്ടുകൂട്ടം
അടിയിലിരിക്കണ്ട.
ഒന്നാം വാർഷികാഘോഷം, മുല്ലനേഴി സ്മാരക ഗാനരചന അവാർഡ് സമർപ്പണം, ഡിസംബർ 1 ഞായർ, ചേർപ്പ് കോമ്രേഡ് ഡ്രൈവിംഗ് സ്കൂൾ അങ്കണം. സമാദരണം, അനുസ്മരണം, അനുമോദനങ്ങൾ, കരോക്കെ ഗാനമേള, ആശംസകൾ, മുഖ്യാതിഥികൾ, പ്രിയനന്ദനൻ ഉദ്ഘാടനം, മുല്ലനേഴി സ്മാരക അവാർഡ് സമർപ്പണം, വിദ്യാരംഭ മാസ്റ്റർ. മൂന്നാമത്തെ ബോർഡാണത്.
അവിടെ കെട്ട്, അതിന്റെ തല കെട്ട്, അതിന്റെ ഇതിന്റെ ബോർഡിന്റെ മുകളിൽ കൂടെ ഇങ്ങോട്ട് എടുക്കാം. ബോർഡിന്റെ മുകളിൽ കൂടെ ഉണ്ടാവും. അപ്പൊ അത് പൊങ്ങി
തായങ്കുളങ്ങര സെന്റർ ഇതല്ലേ? ഇത് പിടി, ഇത് പിടി, ഇത് പിടി. ആ വലി വലി.
മുകളിൽ കൂടെ ഇട്. അതിന്റെ ആ തല പൊന്തിയില്ല.
ആ പൊന്തിച്ചോ, പൊന്തിച്ചോ, പൊന്തിക്കോട്ടെ, പൊന്തിക്കോട്ടെ പൊന്തിക്കോട്ടെ.
ആ ബോർഡിന്റെ മുകളിൽ.
ഓക്കെ. ആ, നല്ല ടൈറ്റ് ചെയ്ത് കിട്ടണത് ഊർന്നു പോരാൻ സാധ്യതയില്ല.
അല്ല, പറ്റട്ടാ.
വിട്ടിട്ടില്ലേ വിട്ടിട്ടില്ലേ, ഞാനും പിടിച്ചിട്ടുണ്ട്.
അവിടെ ഒന്നുകൂടി കേട്ടു, ഒന്നുകൂടി പൊക്കിയതോടെ.
ആ.
ആ, മതി. ഇപ്പൊ ഈ ബോർഡിന് താങ്ങാനുണ്ട്, ഈ ബോർഡിന് താങ്ങാനുണ്ട്.
അതാണ് എന്റെ അത് പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
അതവിടെ
മുകളിൽ വേറെ കെട്ട് വേണം, ഊർന്നു പോരില്ല.
ഇത് പ്ലാസ്റ്റിക് വണ്ടി കാരണം.
അല്ലാതെ ഇതുമ്പം തന്നെ ഒന്നും കൂടി വേറെ കെട്ട് വേണം, അല്ലെങ്കിൽ അത് ഊർന്നു പോരും.
അവിടെ നിന്ന്
ഇവിടെ ഇവിടുന്ന് ഒരു കെട്ട് കൊണ്ട് ഇതിലേക്ക് കെട്ടിക്കോ. പാട്ടുകൂട്ടത്തിന്റെ നാലാമത്തെ ബോർഡ് ഇരിക്കുന്നത് ഇവിടെയാണ്. ഇത് പൂശിനിവാടം ജംഗ്ഷനാണ്. ഇത് അവിടെ നിന്നാണ് തൃശ്ശൂർ വണ്ടി വന്ന് പെരുമ്പിളിശ്ശേരിയും കഴിഞ്ഞ് തിരുവുള്ളക്കാവും കഴിഞ്ഞ് പൂശിനിവാടം സെൻട്രലെത്തുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ ഇരിഞ്ഞാലക്കുട, കൊടുങ്ങല്ലൂർ, ഇങ്ങോട്ട് വടക്കോട്ട് പോകുമ്പോൾ ഒല്ലൂര്. ഇതാണ് പൂശിനിവാടം ജംഗ്ഷൻ. അപ്പോൾ ഇവിടെയാണ് ഇതിന്റെ നാലാമത്തെ ബോർഡ് ഇരിക്കുന്നത്. ഈ ബോർഡിന്റെ ആശംസകൾ Simon KA, Saint Antony sound, PO Cherpu, 8593922965. നമുക്ക് സൗണ്ടും ബോക്സും മിക്സറും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ പാട്ടുകൂട്ടത്തിന് ഒരു വർഷം മുമ്പ് കോൺട്രിബ്യൂട്ട് ചെയ്തത് സൈമണാണ്. സൈമണിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോഴും ഒന്നാം തീയതിയിലത്തെ പരിപാടികളൊക്കെ നീങ്ങുന്നത്. അപ്പോൾ നമ്മൾ നാലാമത്തെ ബോർഡ് വെച്ച് സമാപിക്കുകയാണ്. പ്രിയനന്ദനൻ ഉദ്ഘാടനം, വിദ്യാരമാഷം മുല്ലനേഴി സ്മാരക അവാർഡ് സമർപ്പണം, പിന്നെ ആശംസകൾ പെരുമന സതീശന്മാരാറ്, ശശിധരൻ നടുവിൽ, MG Vijay, Bijoy PR, karaoke ഗാനം വേണ്ട. അപ്പോൾ 4 ബോർഡും വെച്ചു. ഡിസംബർ 1 എല്ലാവർക്കും കോമറ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് സ്വാഗതം. അടിച്ചു പൊളിക്കാൻ എല്ലാവരും എത്തിച്ചേരുക. ഓക്കെ.
സുഹൃത്തുക്കളെ, ഡിസംബർ 1 പാട്ടുകൂട്ടത്തിന്റെ ഒന്നാം വാർഷികാഘോഷമാണ്. കൂട്ടത്തിലെ കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ അനൗൺസ് ചെയ്ത ഒരു ഗാനരചനാ മത്സരമുണ്ട്, കവി മുല്ലമാഷയുടെ പേരിലുള്ള ഗാനരചനാ മത്സരം. അതിന്റെ വിഷയം സംഗീത സാന്ദ്രം ആയിരുന്നു. അതിന്റെ അവാർഡ് സമർപ്പണവും ഡിസംബർ 1-ാം തീയതി 5 മണി മുതൽ 7 മണി വരെയുള്ള ഫംഗ്ഷനിലാണ്. 5 മണിക്ക് ഉദ്ഘാടനം പ്രിയനന്ദനൻ, പ്രശസ്ത നാടക സിനിമാ സംവിധായകൻ, ദേശീയ അവാർഡ് ജേതാവ്, അദ്ദേഹമാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പിന്നീട് ഈ അവാർഡ് സമർപ്പണം നമ്മുടെ പ്രിയപ്പെട്ട സംഗീത സംവിധായകനും ഗായകനുമായ വിദ്യാധരൻ മാസ്റ്ററാണ് മുല്ലനേഴി സ്മാരക ഗാനരചന അവാർഡ് സമർപ്പണം ചെയ്യുന്നത്. പിന്നെ ഒരുപാട് അതിഥികളുണ്ട്. അതിനു മുമ്പ് ഈ മുല്ലനേഴി സ്മാരക ഗാനരചന അവാർഡിലേക്ക് വന്ന 70ഓളം രചനകളുണ്ടായിരുന്നു. സംഗീത സാന്ദ്രം എന്നുള്ള വിഷയത്തെ ഊന്നിക്കൊണ്ട് ഗാനരചന എന്നുള്ള രീതിയിൽ പരിഗണിച്ചുകൊണ്ട് ഈ 70-ൽ നിന്ന് ഒരു 16 പേരുടെ ലിസ്റ്റാണ് ചാക്കോ ഡി അന്തിക്കാട് എന്ന് പറയുന്ന ഞാൻ ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് 3 വ്യത്യസ്ത ജഡ്ജസിനെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. ഈ 16 പേരുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പൊ ആദ്യം വായിക്കാൻ പോകുന്നത്. മെയിൽ വന്ന ഓർഡർ അനുസരിച്ചാണ് ഇപ്പൊ നമ്മൾ വായിക്കുന്നത്. ഈ മെയിൽ വന്ന ഓർഡറിലാണ് കവിതകൾ, ഈ ഗാന രചനകൾ വന്നത്. അപ്പോ അതിനകത്ത് 16 പേരിൽ Silvy Michael, Sreedevi Kadavallur, Bindu Thejas, Sreeja Vidhu, PR Devi, Saubhagya S, Sree Edavoor, Usha Menon, Ashok Kumar K, Santhosh Chavara south, Suresh Thachooran, Suja Madathil, Shaina S, Sudheer Sarovaram, Prafullachandran Changampuzha, Shubhasreeraman Nenminissery. ഇങ്ങനെയാണ് ഷോർട്ട് ലിസ്റ്റ് 70-ൽ നിന്ന് 16ആയി മാറിയത്. അതില് നമ്മള് 1, 2, 3, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ളതല്ല, 3 മികച്ച രചനകൾ കണ്ടെത്താനായിട്ടുള്ള ഒരു രീതിയാണ് അവലംബിച്ചത്. ഇപ്പൊ ജയകുമാർ ചെങ്ങമനാടിനും പ്രതീഷ് കുഞ്ചു എന്ന് പറയുന്ന അധ്യാപകനും കവിയും, ജയകുമാർ ചെങ്ങമനാടിനെ എല്ലാവർക്കും അറിയാം, കവിയാണ്, ഗാനരചയിതാവാണ്. പിന്നെ ഡോക്ടർ ശ്രീജ KT സംഗീത അധ്യാപികയാണ്, ഗായികയാണ്.
അപ്പോ അങ്ങനെ 3 പേർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ട് അവരാണ് മികച്ച 3 എണ്ണവും സ്പെഷ്യൽ ജൂറി സ്പെഷ്യൽ മെൻഷൻ എന്നുള്ള രീതിയിൽ മറ്റൊരു 3 എണ്ണവും തെരഞ്ഞെടുത്തത്. മികച്ച 3 എണ്ണം എന്ന് പറയുന്നവർക്ക് നമ്മൾ 1000 രൂപയുടെ ഒരു ക്യാഷ് അവാർഡ്, മുല്ലമാഷ പേരിലുള്ള പ്രശസ്തി പത്രം, അങ്ങനെയുള്ളതാണ് കൊടുക്കുന്നത്. ബാക്കി 3 പേർക്കും പ്രശസ്തി പത്രം ഉണ്ടായിരിക്കും. പക്ഷേ അവസാന ലിസ്റ്റിൽ വന്ന 16 പേരെന്നുള്ള രീതിയിൽ 3 3 6 കഴിഞ്ഞാൽ 10 പേർക്കും നമ്മൾ മുല്ലമാഷ പേരിലുള്ള പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന്റെയും ഫൈനൽ റൗണ്ടിൽ വന്നതിന്റെ പ്രശസ്തി പത്രം കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മികച്ച 3 പേരുടെ പേരാണ് ആദ്യം പറയുന്നത്. ഒന്ന് Silvy Michael, cash award plus പ്രശസ്തി പത്രം. പിന്നെ Ashok Kumar K, cash award പ്രശസ്തി പത്രം. The best 3 ആണത്. പിന്നെ സുരേഷ് തച്ചൂരാൻ, അതും ബെസ്റ്റ് 3-ൽ വന്നതാണ്, 1000 രൂപ ക്യാഷ് അവാർഡ് പ്രശസ്തി പത്രം. ജൂറി സ്പെഷ്യൽ മെൻഷനിൽ വന്നിരിക്കുന്നത് 3 പേരുണ്ട്. അതിൽ Usha Menon, jury special mention, JSM എന്നാണ് നമ്മൾ ഷോർട്ട് പേര് കൊടുക്കുന്നത്. Santhosh Chavara south, jury special mention. Suja Madathil, jury special mention. ഇങ്ങനെയാണ് അവാർഡുകൾ വരുന്നത്, 6 അവാർഡുകൾ എന്നുള്ള രീതി. പക്ഷേ 16 പേർക്കും ബാക്കി 10 പേരടക്കം 16 പേർക്ക് പ്രശസ്തി പത്രം ഒപ്പമുണ്ട്. ചേർപ്പിലെ പാട്ടുകാരുടെ കൂട്ടായ്മയാണ് ചേർപ്പ് പാട്ടുകൂട്ടം. 2023 നവംബർ 5-നാണ് ഡോക്ടർ ശ്രീജ കെട്ടിയും TOC ചേർപ്പും കൂടിയിട്ട് ഉദ്ഘാടനം ചെയ്തതാണ്. അതിന്റെ ഒന്നാം വാർഷികാഘോഷമാണ്. ഇതിന് SMS എന്നുള്ള പേരിലാണ് നമ്മൾ പാട്ടുകൂട്ടം ഒരു ക്യാപ്ഷൻ വരുന്നത്. സിംഗേഴ്സ് മീറ്റ് ഓൺ സൺഡേസ് എന്നാണ് SMS. മുല്ലനേഴി സ്മാരക ഗാനരചന അവാർഡ് സമർപ്പണം, സമാദരണം, അനുസ്മരണം, അനുമോദനം. സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടവൻ അന്തോണിയേട്ടനെ അനുസ്മരിക്കുന്നു. അന്തോണിയേട്ടന്റെ മകൻ സൈമൺ സെന്റ് ആന്റണി സൗണ്ടിന്റെ ഇപ്പോഴത്തെ ഉടമയാണ്. അന്തോണിയേട്ടൻ നേരത്തെയുള്ള ഉടമയാണ്. അപ്പൊ അത് ജെയിംസ് ചേട്ടൻ അന്തോണിയേട്ടൻ അനുസ്മരിക്കും. ജെയിംസ് ചേട്ടൻ നമ്മുടെ പാട്ടുകൂട്ടത്തിന്റെ ട്രഷററാണ്. അതുപോലെ മുല്ലനേഴി സ്മരണ നടത്തുന്നത് ജയൻ കോമറേഡാണ്. പിന്നെ ഈ അനുമോദനത്തിൽ അല്ലെങ്കിൽ സമാദരണത്തിൽ നമുക്ക് അന്തോണിയേട്ടന്റെ മകൻ സൈമൺ ഉണ്ട്, നമ്മുടെ സൗണ്ട് സിസ്റ്റം സെന്റ് ആന്റണീസ്. സൈമണിന്റെ അമ്മ അന്തോണിയേട്ടന്റെ വൈഫ് ബേബി ചേച്ചിയുണ്ട്. അപ്പോ ഇതിനകത്ത് മുഖ്യാതിഥികളായിട്ട് വരുന്നതിൽ പെരുവനം സതീശൻ മാരാരുണ്ട്, മേളപ്രമാണിയാണ്. ശശിധരൻ നടുവിലുണ്ട്, സംവിധായകനാണ്. MG Vijay നിർമ്മാതാവ്, സിനിമാ നിർമ്മാതാവാണ്. ബിജോയ് PR DYSP Crime Branch EOW Thrissur. Karaoke ഗാനമേള 7 മണി മുതൽ 10 മണി വരെ ഉണ്ട്. 30-35ഓളം പാട്ടുകൾ നമ്മുടെ പാട്ടുകൂട്ടം കമ്മിറ്റിയിലുള്ളവരും പ്രത്യേകമായിട്ട് ക്ഷണിക്കപ്പെട്ട ചില ഗസ്റ്റുകളും കൂടി പാടുന്നു. ഇനി ഇതിലുള്ള മാറ്ററിൽ ഇതിന്റെ സ്വാഗതം പ്രിയൻ മേനാച്ചേരി പാട്ടുകൂട്ടം സെക്രട്ടറി, അധ്യക്ഷൻ ചാക്കോ ഡി അന്തിക്കാട് പാട്ടുകൂട്ടം പ്രസിഡന്റ്. ഉദ്ഘാടകരുടെ പേര് പറഞ്ഞു. പ്രിയനന്ദന ഉദ്ഘാടനം മുല്ലമാഷാണ്. മുല്ലമാഷ അനുസ്മരണം, അന്തോണിയേട്ടൻ അനുസ്മരണം, രണ്ടനുസ്മരണങ്ങൾ പറഞ്ഞു. മുല്ലനേഴി സ്മാരക അവാർഡ് സമർപ്പണം വിദ്യാധരൻ മാസ്റ്റർ. ഗസ്റ്റുകളുടെ പേര് പറഞ്ഞു. കവിതകളെ വിലയിരുത്തിക്കൊണ്ട് ഡോക്ടർ ശ്രീജ KT രചനകളെ വിലയിരുത്തിക്കൊണ്ട് സംസാരിക്കും. മുല്ലനേഴി കവിത TOC ആലപിക്കും. പിന്നെ പ്രസാദ് കിഴക്കൂട്ട്, നമ്മുടെ പ്രസാദ് മലയിൽ നന്ദി പറയും. അതിനു മുൻപ് ചേർപ്പ് CI Pradeep KO ആശംസകൾ നേരും. സുധീശങ്കർ 8-ാം വാർഡ്, ചേർപ്പ് പഞ്ചായത്ത് 8-ാം വാർഡ് മെമ്പറാണ് സുധീശങ്കർ ആശംസ നേരും. ശശീന്ദ്ര ടി കര, ക്രിയേറ്റീവ് അവന്യൂ റെസിഡൻസ് അസോസിയേഷൻ, ഈ വീടുകൾ നിൽക്കുന്നതിന്റെ ഒരു ടൈറ്റിലാണ്, അതിന്റെ പ്രസിഡന്റ് കൂടിയാണ് ശശീന്ദ്ര. ശശീന്ദ്ര ടി ആശംസകൾ നേരും. നന്ദി പ്രസാദ് മലയിൽ പറയും. പിന്നീട് തുടർന്ന് ഗാനമേള. ഇത്രയും പരിപാടികളാണ്. അപ്പോ ഈ കേൾക്കുന്നവരിൽ വരാൻ സാധ്യതയുള്ളവർക്ക് എല്ലാവരും 5 മണിക്കും 10 മണിക്കിടയിലും വരിക. പരമാവധി 5 5:30 ആകുമ്പോൾ വരിക. നമ്മുടെ ഫംഗ്ഷൻ വാർഷികം അവാർഡ് സമർപ്പണത്തിൽ പങ്കെടുക്കുക. ചേർപ്പ് കോമ്രേഡ് ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറയുന്ന കോമ്പൗണ്ടാണ്. ചേർപ്പ് സെന്ററിൽ നിന്നും തിരുവുള്ളക്കാവ് സെന്ററിൽ നിന്നും ഗ്രൗണ്ട് റോഡ് വഴി വന്നാൽ അതിന്റെ മിഡിലാണ് ഈ ഡ്രൈവിംഗ് സ്കൂൾ കോമ്പൗണ്ട്. ഇവിടെയാണ് നമ്മൾ ഈ വർഷമായിട്ട് ഒരുപാട് പരിപാടികൾ ചെയ്യുന്ന സ്ഥലമാണിത്. അവിടെയാണ് പാട്ടുകൂട്ടം ഞങ്ങൾ കേന്ദ്രീകരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ അവസാന പാട്ടും കൂടി പാടുന്നുണ്ടെങ്കിൽ ഒരു പാട്ടും കൂടി പാടിയിട്ട് അവസാനിപ്പിക്കാം. ഇന്നത്തെ ഈ അനൗൺസ്മെന്റ് ഇതൊരു പൊതു ആയിട്ടുള്ള പ്രഖ്യാപനമാണ്. ബാക്കിയെല്ലാം നമ്മൾ വാട്സാപ്പും മറ്റേ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുന്നതായിരിക്കും.
എല്ലാവരും സ്വാഗതം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു
സ്വാഗതം.
എല്ലാവർക്കും. അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നേരിട്ട് ഓഫ്ലൈൻ പരിപാടിക്ക്, ഓൺലൈൻ ഇല്ല. ഇതിന്റെ ഈ ലൈവ് എല്ലാം അതുപോലെ തന്നെ പോകും. അതിന്റെ യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട ഷൂട്ടും FB ലൈവും അടുത്ത 5 മണി മുതലുള്ള ഫംഗ്ഷൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, ഒന്നും കൂടി എല്ലാവരെയും ഡിസംബർ 1-ലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്.
സുഹൃത്തുക്കളെ, ചേർപ്പ് പാട്ടുകൂട്ടത്തിന്റെ ഒന്നാം വാർഷികാഘോഷവും അതിനോടനുബന്ധിച്ചുള്ള മുല്ലനേഴി സ്മാരക പ്രഥമ ഗാനരചന അവാർഡിന്റെ സ്റ്റേജ് കാര്യങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട്. നല്ലൊരു അന്തരീക്ഷമാണ്. ഇത് കോമ്രേഡ് ഡ്രൈവിംഗ് സ്കൂളിന്റെ ജയൻ കോമ്രേഡിന്റെ ശശീന്ദ്രയുടെയും വീടാണ്. ഇതാ ഈ സ്റ്റേജ് ഇതിങ്ങനെ വന്ന് ഡ്രൈവിംഗ് സ്കൂളായതുകൊണ്ട് അതിന്റെ ആംബിയൻസ് ഒക്കെ ഉണ്ട് ഇവിടെ. നമ്മളിത് ഇങ്ങനെയുള്ളൊരു സ്പേസിലാണ്, ഭയങ്കര നാച്ചുറലായിട്ടുള്ള ഒരു സ്പേസിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഇതാണ് കോമ്രേഡ് ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറയുന്നത്. ഇതാ ഇവിടെ ഈ കാണുന്ന വണ്ടി എടുക്കുന്ന അപ്പുറത്തെ ഇതാ അതാണ് ചാക്കോടി അന്തിക്കാട് എന്ന് പറയുന്ന എൻ്റെ വീട്. ഇത് ഇവിടെ എല്ലാവരും ഉണ്ട്. നമ്മുടെ കമ്മിറ്റി ആൾക്കാരും അവരോടൊക്കെ ആയിട്ട് ഇവിടെ പരിപാടികൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാ ഇതിങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ്. അപ്പം ഡിസംബർ 1 5 മണി മുതൽ 10 മണി വരെ ഇവിടെ ലൈവായിരിക്കും. വിദ്യാധര മാഷാണ് അവാർഡ് സമർപ്പണം, പ്രിയനന്ദനാണ് ഉദ്ഘാടനം. ഇതേ അങ്ങനെ തീ ഒരുക്കുന്നുണ്ട് ഇവിടെ. ജെയിംസ് ചേട്ടൻ എല്ലാവരും ഇരിക്കുന്നുണ്ട് ഇവിടെ. രാമകുട്ടിയേട്ടനുണ്ട്, നമ്മുടെ സൈമേട്ടനുണ്ട്. ഇങ്ങനെ ഇതാണ് ജയൻ കോമറിൻ്റെ വീട്. ഇതാണ് നമ്മുടെ കോമ്പൗണ്ട്. ഇവിടെയാണ് നമ്മുടെ പാട്ടുകൂട്ടം എല്ലാ ഞായറാഴ്ചകളും അരങ്ങേറുന്നത്. പരമാവധി എല്ലാവരും എത്തുക, ഉഷാറാക്കാം നമുക്ക്. ഓക്കെ, ജയൻ ചാക്കോടി എന്തിക്ക.